ഓം. രാമചന്ദ്ര രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുരാമായ രാമായ സീതയാം പതേ നമ. മനോജവം മാരുതതുല്യവേഗ ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം. രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം. ദീനതകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദരം മാനവശിഖാമണി മുകുന്ദ രാമ പാഹി മാം. നിൻ ചരിതമോതുവാൻ നിലവിലോർമ്മ തോന്നണം പഞ്ചസായ കോപമാം മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. അയോധ്യാകാണ്ഡം ഭരതരാഘവ സംവാദം. സ്നാനം കഴിച്ചു പുണ്യാഹവും ചെയ്തഥ സ്നാനാദനന്തരം പ്രാപിച്ചിതാശ്രമം. അന്നുപവാസവും ചെയ്തിതെല്ലാവരും വന്നുദിച്ചിടിനാനാദിത്യദേവനും മന്ദാകിനിയിൽ കുളിച്ചു സന്ധ്യയും വന്ദിച്ചു പോന്നു ആശ്രമേ വസിച്ചിടിനാൻ.
അന്നേരമാശ ഭരതനും രാമനെ ചെന്ന് തൊഴുത പറഞ്ഞു തുടങ്ങിനാൻ. രാമ രാമ പ്രഭോ രാമ മഹാഭാഗം രാമ മാമകവാക്യം ചെവിതന്നു കേൾക്കണം. ഉണ്ടടിയാൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ട് അതുകൊണ്ടിനി വൈകാതെ ചെയ്യുക വേണം അഭിഷേകവും പാലനം ചെയ്യുക രാജ്യം തവ പൈത്ര്യം യഥോചിതം. ജ്യേഷ്ഠനല്ലോ ഭവാൻ ക്ഷത്രിയാണാമതിശ്രേഷ്ഠനാം ധർമ്മം പ്രജാപരിപാലനം അശ്വമേധാദിയും ചെയ്ത കീർത്തിയാചിരം വിശ്വമെല്ലാം പുലന്താന്തവീപുത്രരെ രാജ്യം നിജപുത്രങ്ങളാക്കി വനത്തിനു പോകണം. ഇപ്പോൾ മനുഷിതമത്രേ വനവാസം. അത്ഭുത വിക്രമ നാഥ പ്രസീദമേ. മാതാവ തന്നെ ദുഷ്കൃതം താവക ചേതസി ചിന്തിക്കരുത് ദയാനിധേ. ഭ്രാതാവ തന്നെ പാദാംബുജം ശിരസ്യാദായ ഭക്തി പൂണ്ടിത്തം അരുൾ ചെയ്തു ദണ്ഡ നമസ്കാരവും ചെയ്തു നിന്നിതു പണ്ഡിതനായ ഭരതകുമാരനും ഉത്ഥാപ്യ രാഘവൻ ഉത്സംഗമാരോപിച്ചിത്തമോദേന പുണർന്നു ചൊല്ലിടിനാൻ. മന്ദവാക്യമത്ര കേട്ടാലും കുമാര നീ എത്തയോ കൃതം മയാ തത്തദൈവ ശ്രുതം. താതനെന്നെ പതിനാല് സംവത്സരം പ്രീതനായി കാനനം വാഴുന്നു ചൊല്ലിനാൻ. പിത്ര നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരന്നത് കാരണം ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കും ഈ താതനിയോഗം അനുഷ്ഠിക്കുകയും വേണം. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കും നിരുഭൂമണ്ഡലേ. ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലും ഇല്ലൊരു സംശയം. ആകയാൽ പരിപാലിക്ക രാജ്യവും പോക ഞാൻ ദണ്ഡകം തന്നിൽ വാണിയിടുവൻ. രാമവാക്യം കേട്ട് ചൊന്നാൻ ഭരതനും കാമുകനായ താതൻ മൂഢമാനസ സ്ത്രീജിതൻ ഭ്രാന്ത് ഉന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ട് രാജസമാനൻ മാനസൻ ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ. മന്നവനായി ഭവാൻ വാഴുക മടിയാതെ എന്നു ഭരതവാക്യം കേട്ടൊരാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്ത് ചൊന്നാൻ. ഭൂമി ഭർത്താ പിതാ നാരീജിതനല്ല, കാമിയുമല്ല, മൂഢാത്മാവകല്ല കേൾ താതന സത്യഭയം കൊണ്ട് ചെയ്തത് അതിനേതുമേ ദോഷം പറയരുതോർക്ക് നീ. സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിടും അസത്യത്തിൽ മാനസേ. എങ്കിൽ ഞാൻ വാഴ്വൻ വനേ നിന്നോടി സങ്കടമെന്നീ രാജ്യം വാ രാജ്യവും വാഴുക. സോദരനീതിത്തം പറഞ്ഞത് കേട്ട് അതിസാദരം രാഘവൻ താൻ അരുൾ ചെയ്തു. രാജ്യം നിനക്ക് എനിക്ക് വിപിനവും പൂജ്യനാം താതൻ വിധിച്ചിതു മുന്നമേ. വ്യത്യാസമായി അനുഷ്ഠിച്ചാൽ നമുക്ക് അത് സത്യവിരോധം വരുമെന്ന നിർണയം. എങ്കിൽ ഞാനും നിന്തിരുവടി പിന്നാലെ കിങ്കരനായി സുമിത്രാത്മജനെ പോലെ പോരുവൻ കാനനത്തിനതാരുതെങ്കിൽ ചേരുവൻ ചെന്ന് പരലോകനാശു ഞാൻ. നിത്യോപവാസീന ദേഹോപേക്ഷിപ്പ നിത്യേവം ആത്മനി നിശ്ചയിച്ചു. അന്തികേ ദർഭ വിരിച്ച് കിഴക്ക് തിരിഞ്ഞു നിന്ന് അപ്പോൾ വെയിലത്ത് പൊക്കു ഭരതനും. നിർബന്ധബുദ്ധി കണ്ടപ്പോൾ രഘുവരൻ തൽ ബോധനാർത്ഥം നയനാന്ത സംജ്ഞയാ ചൊന്നാൻ ഗുരുവിനോട്. അപ്പോൾ വസിഷ്ഠനും ചെന്ന് കൈകേയി സുതനോട് ചൊല്ലിനാൻ, മൂഢനായിടല കേൾക്ക നീയെങ്കിലും ഗൂഢമായൊരു വൃത്താന്തം ദ്രവാത്മജാം. രാമനാകുന്നത് നാരായണൻ വരെ താമരസോത്ഭവനർത്തിക്ക കാരണം ഭൂമിയിൽ സൂര്യകുലത്തിൽ അയോധ്യയിൽ ഭൂമിപാലാത്മജനായി പിറന്നിത്. രാവണനെ കൊന്ന് അധർമ്മത്തെ രക്ഷിച്ചു ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ യോഗമായ ദേവിയായത് ജാനകി. ഭോഗപ്രവരനാകുന്നത് ലക്ഷ്മണൻ. ലോകമാതാവും പിതാവും ജനകജ രാഘവന്മാരെന്നറിക വഴിപോലെ രാവണനെ കൊല്ലതിന്ന വനത്തിനു ദേവകാര്യാർത്ഥം പുറപ്പെട്ടു രാഘവൻ. മന്ഥരാവാക്യവും കൈകേയിരുത്ത നിർബന്ധവും ദേവകൃതമെന്നറിക നീ.
രാമദേവാനേ, നിവർത്തനത്തിങ്കിലുള്ള ആഗ്രഹം നീയും വരുതിച്ച് പരിത്തിരിച്ചിടുക. കാരണപുരുഷാനുജ്ഞയാ സത്വരം നീ രാജധാനിക്ക് പോക മടിയാതെ മന്ത്രികളോടും ജനനീ ജനത്തോടും അന്തമില്ലാതെ പടയോടും ഇപ്പോഴേ ചെന്ന് അയോധ്യാപുരി പുക്കു വസിക്ക നീ. വന്നിടും അഗ്രജന്താനും അനുജനും ദേവിയും ഈരേഴ് സംവത്സരവധു രാവണൻ തന്നെ വധിച്ചു സപുത്രകം. ഇത്തം ക്രികൾ കേട്ടു ഭരതനും ചിത്തേ വളർന്നോർ വിസ്മയം കൈക്കൊണ്ട് ഭക്ത്യാരഹോത്തമ സന്നിധോ സാ മുഹർ നമസ്കൃത്വ സോദരം പാദകം ദേഹി രാജേന്ദ്ര രാജ്യായതേ പാദബുദ്ധ്യാ മമ സേവിച്ചു കൊള്ളുവൻ. യാവത്താവാഗമനം ദേവദേവ മേ താവം ദേവാനാരദം ഭരിച്ചിടുവൻ. ഇത്തം ഭരതഗ്രി കേട്ടു രഘുത്തമൻ പൊൽത്താരടികളിൽ ചേർത്ത മെതിയടി ഭക്തിമാനായ ഭരതനു നൽകിനാൻ. നത്വ പരിഗ്രഹിച്ചിടിനാൻ തമ്പിയും ഉത്തമരത്ന വിഭൂഷിത പാതുക ഉത്തമ ചേർത്തു രാമന് നരേന്ദ്രനെ ഭക്തിയാ പ്രദക്ഷിണം കൃത്വ നമസ്കരിച്ചു ഉത്ഥായ വന്ദിച്ചു ചൊന്നാൻ സർഗഗതം. മന്നബ്ധപൂർണേ പ്രഥമദിനേ ഭവാൻ വന്നതില്ലെന്ന് വന്നിടുകിൽ പിന്നെ ഞാൻ അന്യദിവസം ഉഷസി ജ്വലിപ്പിച്ച അഗ്നിയിൽ ചാടി മരിക്കുന്നതുണ്ടല്ലോ എന്നത് കേട്ട് രഘുപതിയും നിജ കണ്ണുനീരും തുടച്ച് അൻപോട് ചൊല്ലിനാൻ. അങ്ങനെ തന്നെ ഒരന്തരമില്ലതിനങ്ങു ഞാൻ അന്ന് തന്നെ വരും നിർണയം എന്നരുൾ ചെയ്ത വിടയും കൊടുത്തു അരുൾ ചെയ്ത് വിടയും കൊടുത്തിത് ധന്യൻ ഭരതൻ നമസ്കരിച്ചിടിനാൻ. പിന്നെ പ്രദക്ഷിണവും ചെയ്തവം മന്ദേതരം പുറപ്പെട്ടു ഭരതനും മാതൃജനങ്ങളും മന്ത്രിവരന്മാരും ഭ്രാതാവും ആചാര്യനും മഹാസേനയും ശ്രീരാമദേവിനെ ചേതസി ചേർത്തുകൊണ്ട് ആരൂഢമോദേ കൊണ്ടുപോയിടിനാർ.
മംഗളവാച പറഞ്ഞയച്ചേടിനാൻ. മുൻപിൽ നടന്നു ഗുഹൻ വഴികാട്ടുവാൻ പിൻപേ പെരുമ്പടയും നടുകൊണ്ടിതു. കൈകേയി താനും സുധാനുവാദം കൊണ്ട് ശോകമകന്നു നടന്ന മകനുമായി ഗംഗ കടന്നു ഗുഹാനുവാദേന നാലംഗപ്പടയോടും കൂടെ കുമാരന്മാർ ചെന്ന് അയോധ്യാപുരിവുക്കൊരു ഭുവരം തന്നെയും ചിന്തിച്ചു ചിന്തിച്ചനുദിനം ഭക്ത്യാ വിശുദ്ധ ബുദ്ധ്യാപുരവാസികൾ നിത്യസുഖേന വസിച്ചിതെല്ലാവരും. താപസവേഷം ധരിച്ചു ഭരതനും താപേന ശത്രുഘ്നനും വ്രതത്തോടുടൻ ചെന്ന് നന്ദിഗ്രാമമൻപോട് പൊക്കിത് വന്നിതാനന്ദ ജഗദ്വാസികൾക്കെല്ലാം പാദകം വെച്ചു സിംഹാസനേ രാഘവ പാദങ്ങളെന്ന് സങ്കൽപ്പിച്ചു സാദരം. ഹരേ. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിച്ചു കൊണ്ടന്തികെ സേവിച്ചു നിന്നാരിരുവരും. നാനാമുനിജനസേവിതനായുര മാനവ വീരൻ മനോഹരൻ രാഘവൻ ജാനകിയോട് അനുജനോടും മുത മാനസാനന്ദം കലർന്നു ചിലദിനം. ചിത്രകൂടാചലേ വാണോരനന്തരം ചിത്തി നിരൂപിച്ചു കൊണ്ടു രഘുവരൻ മിത്രവർഗങ്ങളെ മിത്രവർഗങ്ങൾ അയോധ്യയിൽ നിന്ന് വന്നെത്തും ഇവിടെ ഇരുന്നാലിനിയുടൻ സത്വരം ദണ്ഡകാരണ്യത്തിനായിക്കൊണ്ട് ബദ്ധമോദം ഗമിച്ചിടുക വേണ്ടതും. ഇത്തം വിചാര്യ ധരിത്രീ സുരയും ഹരേ ധരിത്രീ സുതയും അത്യുത്തമനായ സൗമിത്രിയമായി സത്യാജ ചിത്രകൂടാചലം രാഘവൻ സത്യസന്ധൻ നടക്കൊണ്ടാൻ വനാന്തരേ. അത്രിതന്നാശ്രമം പൊക്കു മുനീന്ദ്രനെ ഭക്തിയ നമസ്കരിച്ചു രഘുനാഥനും രാമോഹമധ്യ നാരായണ പരൻ മോക്ഷധനെന്നതറിഞ്ഞു മുനീന്ദ്രനും പൂജിച്ചു ദർഘ്യപാദ്യാദികൾ കൊണ്ടെത്തും രാജീവലോചനം ഭാഭ്രാത്ര ഭാര്യാന്വിതം ചൊല്ലിനാൻ ഭോപാലനന്ദനന്മാരോ ചൊല്ലണം എന്നുടെ പത്നിയുടെ ഇത്രയും തപസിനിമാരിൽ വെച്ചുത്തമയായ ധർമ്മജ്ഞ തപോധന പർണശാല അന്തർഗൃഹേ വസിക്കുന്നിത് ചെന്ന് കണ്ടാലും ജനകനൃപാത്മജേ എന്നത് കേട്ട ജാനകി ചെന്ന് അനസൂയാപദങ്ങൾ വണങ്ങിയാൾ. പക്ഷേ വരിക വരിക അരികേ ജനകാത്മജേ, സത്സംഗമ ജന്മസാഫല്യമോർക്ക നീ. പക്ഷേ പിടിച്ചു ചേർത്താലിംഗനം ചെയ്തു തത്സ്വഭാവം തെളിഞ്ഞു മുനിപത്നിയും. വിശ്വകർമാവിനാൽ നിർമ്മിതമായൊരു വിശ്വവിമോഹനമായ ദുകൂരവും യദുകൂരവും കുണ്ഡലവും അംഗരാഗവും എന്നിവ മണ്ഡനാർത്ഥം അനസൂയ നൽകിയിടിനാൾ. നന്നു പാതിവ്രത്യാശ്രിത്യ രാഘവൻ തന്നോടുകൂടെ നീ പോന്നതത്യുത്തമം. കാന്തി നിനക്കോ കുറയായി ഒരിക്കലും ശാന്തനാകും തവ വല്ലഭൻ തന്നോട് ചെന്നു മഹാരാജധാന്യകമ്പുക്കോ നന്നായി സുഖിച്ച് സുചിരം വസിക്ക നീ. ഇത്തം അനുഗ്രഹവും കൊടുത്ത് ആദരാൽ ഭർത്തുരഗ്രേഗ്യമിക്കം നയിച്ചിടിനാൽ മൃഷ്ടമായി മൂവരെയും ഭുജിപ്പിച്ചത് തുഷ്ടി കലർന്നു തപോധനന് തത്രിയും ശ്രീരാമനോടരുൾ ചെയ്തു. ഭവാനഹോ നാരായണനായതെന്നറിഞ്ഞേ അഹം നിന്മഹാമായ ജഗത്രയവാസിനാം സമ്മോഹകാരണിയായത് നിർണയം. ഇത്തരം ത്രിമുനീന്ദ്രവാക്യം കേട്ട് തത്ര രാത്ര വസിച്ചു രഘുനാഥനും ദേവനും ഉമാദേവിയോട് അരുളി ചെയ്ത് ദേവമെന്നാൽ കിളിപ്പൈതൽ അക്കാലമേ.
ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ അയോധ്യാകാണ്ഡം സമാപ്തം. അഥ ആരണ്യകാണ്ഡം. ബാലികേ സുഖകുലമൗലിമാലികേ ഗുണശാലിനി ചാരുശീലേ ചൊല്ലിട് മടിയാതെ നീലനീരതിനിഭൻ നിർമ്മലൻ നിരഞ്ജനൻ നീലനീരജലോചനൻ നാരായണൻ നീലലോഹിതശേവിൻ നിഷ്കളൻ നിത്യം വരൻ കാലദേശാനുരൂപൻ കാരുണ്യനിലയനൻ പാലന പരായണൻ പരമാത്മാവ് തന്റെ ലീലകൾ കേട്ടാൽ മതിയാകയില്ലൊരിക്കലും. ശ്രീരാമചരിതങ്ങൾ അതിലും വിശേഷിച്ചു സാരമായൊരു മുക്തി സാധനം രസായനം. ഭരതേ ഗുണം തവ പരമാമൃതമല്ലോ പാരാതെ പറകണ്ണ് കേട്ട് വൈങ്കിളിച്ചൊന്നാൾ ബാലലോചനം പരമേശ്വരൻ പശുപതി ബാലസീതാംശ മൗലി ഭഗവാൻ പരാപരൻ കാളേയാ ചലവകളോടരുൾ ചെയ്തിടിനാൻ. ഭാര്യേ കേട്ടുകൊള്ളുക പാർവതി ഭക്തപ്രിയേ രമണ പരമാത്മാ ആനന്ദരൂപനാത്മാ രാമനദ്വയനേകനവ്യയൻ അഭിരാമൻ അത്രിതാപസ പ്രവരാശ്രമേ മുനിയുമായി എത്രയും സുഖിച്ചു വാണിടിനാൻ ഒരു ദിനം. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ.